Hi friends, നന്മ എന്ന് കരുതി നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികളും സംസാരവും റിസൾട്ട് ഉണ്ടാക്കുന്നത് നെഗറ്റീവായിരിക്കും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? നമ്മളൊരാൾ നന്നാകാൻ വേണ്ടി അയാൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അതായിരിക്കും നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കുന്നത്. ഒരാൾ തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ അയാളുടെ കുറവുകൾ പോരായ്മകൾ പരിഹരിക്കാൻ നമ്മൾ അയാൾക്ക് പല കാര്യങ്ങളും പറയുകയും ഉപദേശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സത്യത്തിൽ അയാൾക്ക് നമ്മളോടുള്ള അട്രാക്ഷൻ കുറയും. കേട്ടിരിക്കുമായിരിക്കും. നമ്മൾ വിചാരിക്കും കേട്ടിരിക്കുമ്പോൾ നമ്മൾ പറയണതെല്ലാം അയാൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അയാൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിക്കും. നമ്മൾ ഇത് തന്നെ പലപ്പോഴും റിപ്പീറ്റ് ചെയ്യും. അത് മിക്കവാറും ബിസിനസ്സിലുള്ളവരും സുഹൃത്ത് ബന്ധത്തിലും ഫാമിലി ലൈഫിലും എല്ലാം ഉടനീളം സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഭാര്യ ഒരു തെറ്റ് ചെയ്താൽ, ഭർത്താവ് ഒരു തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഭർത്താവ് കുറച്ചും കൂടി നല്ല ക്ലിയർ ആകാൻ, അല്ലെങ്കിൽ ഭാര്യ കുറച്ചും കൂടി ക്ലിയർ ആകാൻ, അല്ലെങ്കിൽ ബിസിനസ്സിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ജോലിയിലുള്ള ആൾക്കാരൊക്കെ ക്ലിയറായി വരാനായിട്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് ഒരു ബിസിനസ്സും ജോലിയിലും കൊടുക്കുന്ന ഗൈഡൻസ് അല്ല പറഞ്ഞത്, പേഴ്സണലി അവർക്ക് കൊടുക്കുന്ന കുറേ കാര്യങ്ങളും അറിവുകളും. ഈ മുത്തുകൾ പന്നിക്കിട്ട് കൊടുക്കരുതെന്നുള്ളൊരു വേർഡുണ്ട് മതഗ്രന്ഥത്തിൽ. അതായത് ഒരു അറിവ് ആപ്റ്റായിട്ടുള്ള ഒരാളിലേക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ അറിവ് നേടുന്നവൻ ആവശ്യക്കാരനായിരിക്കണം. അപ്പോൾ ഇവിടെ മനുഷ്യർ പൊതുവേ ചെയ്യണത് ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വേറൊരാളിലേക്ക് പാസ് ചെയ്യും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായിട്ട് കാണുന്നൊരു കാര്യമാണ്. ഒരു കാര്യം, ഒരു അറിവ് കിട്ടുമ്പോൾ ആ അറിവ് നല്ലതാണെങ്കിലും ചീത്തയാണെന്ന് വിലയിരുത്താണ്ട് ദിങ്ങാട് ഷെയർ ചെയ്യണേ. ഞാൻ പറഞ്ഞ അതൊന്നും കുഴപ്പമില്ല, നല്ലതാണ്, അറിവ് കിട്ടട്ടെ. പക്ഷേ നമ്മളെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള നമ്മുടെ ലൈഫിലുള്ള ചില പറച്ചിലുകൾ, പ്രവൃത്തികൾ ഒരാളെ ശരിയാക്കാൻ, നന്നാകാൻ, അയാൾക്ക് നല്ലത് വരാൻ വേണ്ടി നമ്മൾ ചിന്തിക്കുകയും അല്ലെങ്കിൽ സംസാരിക്കുകയും അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അയാൾക്ക് അരോചകമായിരിക്കും. പക്ഷെ നമ്മളത് അറിയണില്ല. നമ്മൾ അയാളെ നന്നാകാനായിട്ട് ഇപ്പോൾ ഒരു കൊച്ചുകുട്ടി തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളിങ്ങനെ പല കാര്യങ്ങളും നന്മകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ സത്യത്തിൽ അവർ ഇറിറ്റേറ്റ് ചെയ്യപ്പെടുകയും. അപ്പം നന്മ എന്ന് കരുതി നമ്മൾ ചെയ്യുന്നത് റിസൾട്ട് നെഗറ്റീവ് ഉണ്ടാക്കും. ഒരാളുടെ ജീവിതത്തിൽ അയാൾ ആഗ്രഹിക്കാണ്ട് തന്നെ കയറിയിട്ട് കുറേ കാര്യങ്ങൾ നമ്മളുടെ കുറേ ജീവിതാനുഭവങ്ങൾ വെച്ചിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളെ മാനിക്കണമുണ്ട്, അവർ നമ്മുടെ മുമ്പിൽ നിന്ന് കേൾക്കുമെന്നല്ലാണ്ട് അത് അവർ ഉള്ളിലെടുക്കുകയുമില്ല. അവർ നമ്മളെപ്പറ്റി മറ്റുള്ളവരോട് കുറ്റം പറയുകയും ചെയ്യും. അപ്പം നമ്മളെപ്പറ്റി മറ്റുള്ളവരോട് കുറ്റം പറയുമ്പോൾ നമുക്കത് നെഗറ്റീവ് റിസൾട്ടായി.
അതുകൊണ്ട് വേറൊരാൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ആപ്റ്റാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് അയാൾ ആവശ്യമാണോ, അയാൾക്കത് ആവശ്യമാണോ, അയാളത് ആഗ്രഹിക്കുന്നുണ്ടോ, എന്നിൽ നിന്ന് അത് കേൾക്കാൻ അയാൾക്ക് ആഗ്രഹമുണ്ടോ എന്ന് വിലയിരുത്തിയിട്ട് അയാൾ അതിന് തയ്യാറാണെന്ന് നമുക്ക് 100% മനസ്സിലായാൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും സംസാരിക്കാൻ പാടുള്ളൂ. അതും ഒരാളെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സംസാരിക്കുമ്പോൾ അയാളുടെ കുറവുകൾ പറയണേക്കാൾ കൂടുതൽ അയാളുടെ പോസിറ്റീവ് പറയുന്ന രീതിയിലോട്ട് എത്തുക എന്നുള്ളതാണ്. എങ്കിലാണ് അയാളുടെ കുറവുകൾ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. മീൻസ് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, അതിരുത്താൻ അതിനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു പ്രശ്നം പരിഹരിക്കാൻ പോണ ആൾക്കാർ ചെയ്യണ മിക്ക കാര്യങ്ങളാണ്. ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എന്താണ് നടന്നത് ആദ്യം മുതൽ അവസാനം വരെ പറയിപ്പിക്കും. ഈ രണ്ടുപേരും ഇപ്പോൾ ഭാര്യയും ഭർത്താവാണെന്ന് വിചാരിക്കും. ഈ ഭാര്യയും ഭർത്താവും വന്നിരിക്കുമ്പോൾ എന്താ സംഭവം? അപ്പോൾ ഭർത്താവ് പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്കറി ഭാര്യ പറയും, ഭാര്യ പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്കറി ഭർത്താവ് പറയും. ഞാൻ ഇതിൻ്റെ പ്രധാന കണ്ടന്റ് നമുക്ക് അറിഞ്ഞാൽ മതി. വീണ്ടും അവരെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്ന രീതി എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും നെഗറ്റീവിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പ്രശ്നം പരിഹരിക്കുമ്പോൾ ആ പ്രശ്നം തന്നെ വീണ്ടും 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 ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി കേൾക്കുന്ന ആളിൽ നെഗറ്റീവ് വൈബ് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ ഉദ്ദേശം നന്മയാണ്, അവരെ ഒന്നിപ്പിക്കലാണ്. പക്ഷെ അവിടെ വൈബ് നെഗറ്റീവ് തന്നെ വന്നിട്ടിരിക്കും. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നമാണല്ലോ, ആ പ്രശ്നം അവിടെ നിൽക്കട്ടെ. നമുക്കിനി എന്ത് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് പ്ലസ്, അയാളിലുള്ള പ്ലസ് എന്താ, അയാളുള്ള നന്മകളെന്താ, അതാണ് പറയുന്നത്. അപ്പം ഞാൻ കുറേ അധികം ഫാമിലി പ്രോബ്ലംസിൽ ഇടപെട്ടുകയും ഫാമിലിയായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്തേക്കുന്ന ഫാമിലി പ്രോബ്ലം എന്ന് പറയുന്നത്. ഏകദേശം 20 വർഷമാകാൻ പോകണം ഞാൻ ഇങ്ങനെയുള്ള സോഷ്യൽ സർവീസുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് എൻട്രി വെച്ചു. ഇന്നിപ്പോൾ ചെയ്യണ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് ചെയ്യണത്. അത് ഏകദേശം ഒരു 4 വർഷം. പക്ഷെ ടോട്ടലി ഞാൻ ഇതിലോട്ടൊരു എൻട്രി വെച്ചിട്ട് ഒരു 20 വർഷത്തോളമായിട്ട് ഇങ്ങനത്തെ സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തിരുന്നത് വെച്ചത് ഫാമിലി പ്രോബ്ലം തന്നെ. അവിടെ ഒരു ഭാര്യ ഭർത്താവിനെ കുറ്റപ്പെടുത്തും, ഭർത്താവ് ഭാര്യനെ കുറ്റപ്പെടുത്തുന്നു. ഇവർ രണ്ടുപേരും നിരവധി നന്മകളുണ്ട്. ആ നന്മകൾ ആരും കാണുന്നില്ല. ഭർത്താവിലുള്ള നന്മ എന്താണെന്ന് ഭാര്യയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു, ഭാര്യയിലുള്ള നന്മ എന്താണെന്ന് ഭർത്താവിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഈ ലോകത്തെല്ലാം തികഞ്ഞായിട്ട് ആരുമില്ലെന്നും ഇതിലും നല്ല ഭാര്യനെ എനിക്ക് കിട്ടുമായിരുന്നെന്നും ഇതിലും നല്ല ഭർത്താവിനെ കിട്ടുമായിരുന്നൊക്കെ ചിന്തിക്കണമെല്ലാം വെറും വിഡ്ഢിത്തരമാണ്. എല്ലാവരിലും പല രീതിയിലുള്ള കുറവുകളും അതിനേക്കാൾ കൂടുതൽ നന്മകളുമുണ്ട്. ആ നന്മ നമ്മൾ കണ്ടെത്തണമെന്നുള്ള, ആ നന്മ കണ്ടെത്തി ആ നന്മ ആ പോസിറ്റീവ് വശങ്ങൾ സംസാരിച്ചിട്ട് അതിനെ ബൂസ്റ്റ് ചെയ്ത് അതിനെല്ലാം സീറ്റിംഗ് ആക്കി പവറാക്കി സംസാരിച്ചാൽ മാത്രമേ ആ വ്യക്തിയിൽ നിന്ന് ഓപ്പോസിറ്റ് ആളിലേക്ക് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ പോലും അയാളുടെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കുറവുകൾ സംസാരിക്കൽ നിർത്തിയിട്ട് അയാളുടെ നന്മകളെ സംസാരിക്കുകയും നന്മകളെ കൂടി ഡെവലപ്പ് ചെയ്യാനുള്ള ബൂസ്റ്റപ്പ് കൊടുക്കുകയും ചെയ്താൽ അയാളുടെ പോസിറ്റീവ് ആയൊരു വൈബ് കൂടും.
കാരണം ഒരു കുറവും പോരായ്മയും എനിക്ക് ഇന്ന് മിസ്റ്റേക്ക് ഉണ്ട്, അത് മാറ്റണമെന്ന് അവനോൻ തിരിച്ചറിയുന്ന നിമിഷത്തിലാണ് അയാൾക്ക് ചേഞ്ച് ഉണ്ടാവുക. അല്ലാതെ പുറമേ കിടന്ന് ആരൊക്കെ എത്ര ഉപദേശം ഉപദേശിച്ചാലും എത്രയോ അയാളെ നന്നാക്കാൻ വേണ്ടി നല്ല കാര്യമെന്ന് വെച്ച് പറഞ്ഞാലും അതിന്റെ റിസൾട്ട് തിന്മയായിരിക്കും, നെഗറ്റീവായിരിക്കും എന്നുള്ളത്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സക്സസ് ആകാൻ ആഗ്രഹിച്ച് ബിസിനസ് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, ഇതിനിടയിൽ നമുക്ക് ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ബന്ധങ്ങളുണ്ട്. ഇതിലെല്ലാം ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലോട്ട് നമ്മൾ ഇടപെടരുതെന്നുള്ളതാണ്. ഇടപെടെന്ന് പറഞ്ഞാൽ എമർജൻസി ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നല്ലാണ്ട് നമ്മളുടെ ഇടപെടൽ അവർക്ക് ആവശ്യമായിരിക്കണം. ആരുടെ അടുത്താണ് നമ്മൾ പോകുന്നത് അവർക്ക് ആവശ്യമായിരിക്കണം. അങ്ങനെ അവർക്ക് ആവശ്യമാണെങ്കിൽ അവർക്ക് ഇറിറ്റേഷൻ വരാത്ത രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ സംസാരിച്ചാൽ മതി. കാരണം അവരെ സംബന്ധിച്ച് അവർക്കത് ഭീകര പ്രശ്നമായിരിക്കും. നമ്മൾ പുറമേ നിന്ന് പറയുമ്പോൾ നമുക്ക് പോസിറ്റീവ് പറയണത് ഭയങ്കര സംതൃപ്തി എന്നതുകൊണ്ട് നമ്മൾ വാചാലമായിട്ട് ചിലപ്പോൾ സംസാരിക്കും. പക്ഷെ കേൾക്കുന്ന ആൾക്കത് ഇറിറ്റേറ്റ് ചെയ്യപ്പെട്ടാൽ നമ്മ ചെയ്യുന്ന നന്മ തിന്മയായി മാറും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.